നമസ്കാരം ചേട്ടാ.
നമസ്കാരം. കാരിരുമ്പാണികൾ മരക്കുരിശിൽ തറച്ചും അതുപോലെ മുൾക്കിരീടമണിയിച്ചും ഗോഗൽത്താ മലയിൽ അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിച്ച പിലാത്തോസിൻ്റെ കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ആറാം നാളിലൊരു ദിവ്യ അത്ഭുതമായി, ഒരു ദിവ്യ നക്ഷത്രമായി യേശു ക്രിസ്തു പുനർജനിച്ചു. ആ യേശു ക്രിസ്തുവിൻ്റെ ഒരു സ്വപ്ന ദർശനം ഇന്നൊരു മഹാത്ഭുത തരംഗമായി ലോകമെങ്ങും അലയടിക്കുകയാണ്. നമ്മളിലേക്കും ആ തരംഗമെത്തും. അതിനു മുമ്പ് റോബിൻ മാഷ് പറയുന്നു, ഏതാണ് ഈ തരംഗം?
ചേട്ടാ, ഇത് എനിക്കൊരു ചലച്ചിത്ര പ്രവർത്തന നിലയ്ക്ക് ഈ ഒരു കഥ, ഇതൊരു കഥയല്ല, യാഥാർത്ഥ്യമാണ്. ഇത് നമ്മുടെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇത് പുതിയൊരു കഥയല്ല, പക്ഷെ അതിന് പുതിയ ചരിത്രം എഴുതിയത് പുതിയ കഥയാണ്.
അതെ,
ഡാലസ് ജെൻകിൻസ് എന്ന ഒരു സംവിധായകനുണ്ട് ഹോളിവുഡിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛൻ ലെഫ്റ്റ് ബിഹൈൻഡ് എന്ന പേരിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ക്രിസ്ത്യൻ സീരീസ് ഒക്കെ ചെയ്തിട്ടുള്ള ജെറി ജെൻകിൻസിന്റെ മകനാണ് ഈ ഡാലസ് ജെൻകിൻസ്. അപ്പൊ ഡാലസ് കുറെ സിനിമകളൊക്കെ പരാജയപ്പെട്ടു. അപ്പൊ ആ പരാജയപ്പെട്ട സിനിമകളൊക്കെ വല്ലാതിരുന്നിട്ട് ഒരു അറിയാമല്ലോ, ഒരു സിനിമ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ഒരു സംവിധായകന്റെ ആത്മഹത്യയിലേക്ക് നമ്മളെ പല ആളുകളൊക്കെ, ഞങ്ങളൊക്കെ പലപ്പോഴും പരാജയപ്പെട്ട സിനിമകൾ, ചില സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ ഒക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ ഇനി എന്ത് സിനിമ ഉപേക്ഷിച്ചാലോ ഡിപ്രഷനൊക്കെ ഉണ്ട്.
ആത്മഹത്യയിലേക്ക് നയിച്ച എത്രയോ പേർ ചെയ്തിട്ടുണ്ട്. ഡിപ്രഷനാണ്.
മാത്രമല്ല ഈ പരാജയപ്പെട്ടവനെ സിനിമയിൽ പ്രത്യേകിച്ച് ആർക്കും വേണ്ട. അപ്പൊ ഇപ്പോൾ വിജയമുണ്ടോ അവർക്കാണ് അടുത്ത സിനിമ, അങ്ങനെയാണ് അടുത്ത നടൻ, എല്ലാം അങ്ങനെയാണ്.
അതെ,
അങ്ങനെ ഒരു കാലത്താണ് ഇപ്പോൾ നമ്മൾ കൂടുതലായി ജീവിക്കുന്നത്. പണ്ടൊക്കെ കുറേ കൂടെ സൗഹൃദം ഉണ്ടായിരുന്നു, അവരൊക്കെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. ഓടിയില്ലെങ്കിലും പടം പൊട്ടിയാലും മമ്മൂട്ടിയായാലും മോഹൻലാലൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യും. പലരും അല്ലാത്തവരുണ്ട്, പുതിയ തലമുറയിൽപ്പെട്ട പലരും ഉണ്ട്. നസീർ സാറൊക്കെ ഇതിന്റെ മകുട ഉദാഹരണമായിരുന്നു. അങ്ങനെയാണ് ഒരു സൗഹൃദമുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ ഹോളിവുഡിൽ നിന്നും, കച്ചവടത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഹോളിവുഡിൽ നിന്നും തന്റെ സിനിമകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇദ്ദേഹം ഡാലസ് ജെൻകിൻസ്, അദ്ദേഹം ഇനി എന്ത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം രാവിലെ വളരെ നിരാശനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ വന്നിട്ട് പറഞ്ഞു, നോക്കൂ ജെൻകിൻ ഡാലസ്, ഞാനൊരു സ്വപ്നം കണ്ടു ഇന്നലെ. ആ സ്വപ്നത്തില് യേശുവിന്റെ ഒരു ദിവ്യ അത്ഭുതത്തെക്കുറിച്ചാണ്. അതെന്താണ് അങ്ങനെ കാണാൻ കാര്യമെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നു അത്ഭുതം? അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് ഊട്ടിയ യേശുവിന്റെ അത്ഭുത കഥ, അത്ഭുതം ഞാൻ കാണുകയായിരുന്നു. അപ്പം അദ്ദേഹം പറഞ്ഞു, ശരി. അദ്ദേഹം ഒരു സ്വപ്നം മാത്രമായിട്ട് അദ്ദേഹം കരുതി. എന്നാൽ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ അദ്ദേഹം സിസ്റ്റത്തിന് മുന്നിൽ ഇരിക്കുമ്പോൾ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഒരു മെസ്സേജ് വരുന്നു. ആ മെസ്സേജിൽ ഈ ഭാര്യ പറഞ്ഞ അതേ കാര്യം മറ്റൊരു രൂപത്തിൽ ബിബ്ലിക്കൽ വേർഡായിട്ട് കോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം മറ്റെന്തോ ഉദാഹരിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പം നിനക്ക് അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ പ്രധാനമാണ് നീ അത് ഉണ്ടാക്കി നൽകുന്നത്. അപ്പം അത് 5000 പേർക്ക് അത്, അതായത് യേശു ക്രിസ്തു തന്നെ ആയി മാറുക എന്ന് പറയുന്നത്, ആ പ്രവൃത്തിയായി മാറുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രയോഗം കാണുമ്പോൾ അദ്ദേഹത്തിന് അത് ഭയങ്കര കൗതുകമായി. നോക്കൂ, നീ പറഞ്ഞ പോലെ ഇതാ ഇങ്ങനെയും വന്നിരിക്കുന്നു, അതെന്തായിരിക്കും അങ്ങനെ? ദൈവത്തിന് ഇനി എന്തെങ്കിലും നിഗൂഢ പദ്ധതി നമ്മുടെ മുകളിൽ ഉണ്ടാവുമോ എന്ന് ഭാര്യ ചോദിക്കുന്നു.
എന്തായാലും അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ബൈബിൾ എടുത്ത് വായന ആരംഭിച്ചു. ഈ ആരംഭിച്ചിട്ട് ഈ ഭാഗങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട് അടുത്ത മുന്നോട്ട് വായന പോകുമല്ലോ. ആ മുന്നോട്ടിങ്ങനെ വായന പോയി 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 പലതും ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അതിൻ്റെ പിന്നിലെ വായനയിലേക്ക്, പിന്നാമ്പുറങ്ങളിലേക്ക് അദ്ദേഹം വീണ്ടും പുറകോട്ട് സഞ്ചരിച്ച് ഇദ്ദേഹം നിർത്താതെ ബൈബിൾ വായിക്കുകയാണ്. ബൈബിൾ അറിയാവുന്ന ഒരാളാണ്, അതിന് അങ്ങനെ ഒരു പിതാവിൻ്റെ മകനാണ്. ആ വായനയിലൂടെ അദ്ദേഹം പൊടുന്നനെ ഒരു ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വന്നു. എന്തുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ ജീവിതം ഇതുവരെയും ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ലോകമെമ്പാടും, പല ഭാഷകളായി, നമുക്ക് മലയാളത്തിൽ വന്നിട്ടുണ്ട് ജീസസ് പോലുള്ള സിനിമകൾ. അപ്പൊ അത്തരത്തിലുള്ള പിന്നെ ഒരു സിനിമ എന്തുകൊണ്ടാക്കിക്കൂടാ, ഉണ്ടാക്കിക്കൂടാ, വ്യത്യസ്തമായി എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? അദ്ദേഹം എഴുത്താരംഭിച്ചു. അദ്ദേഹം തന്നെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ആ സുഹൃത്ത് പറഞ്ഞു, നല്ല ആശയമാണ് ഈ പറയുന്ന ആംഗിളില് യേശുവിൻ്റെ ഈ അത്ഭുതങ്ങൾ കാണിക്കുന്ന ഈ ആർഭാടങ്ങളൊന്നുമില്ലാതെ, ഒരു സാങ്കേതിക സഹായങ്ങളില്ലാതെ മാനുഷിക മുഖം മാത്രം കാണിച്ചുകൊണ്ട് ഇമോഷണൽ ഡ്രാമ, അതാണ് എൻ്റെ മനസ്സിലുള്ളത്, വിഷ്വൽ ട്രീറ്റ്മെന്റ്, മറ്റ് ഇതുവരെയും കാണിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ പോയി വിഷ്വൽ ട്രീറ്റ്മെന്റ് ഒക്കെ കാണിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അദ്ദേഹം ഈ ഒരു ഇത് എഴുതുകയും പല പ്രൊഡ്യൂസർമാരുടെ അടുത്ത് ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്തു. അവരെല്ലാം പറഞ്ഞു വേണ്ട, ഈ പ്രത്യേകിച്ച് ഈ വിഷയം ഇതൊക്കെ ഒരുപാട് പറഞ്ഞതാണ്, അതുകൊണ്ട് ബിബ്ലിക്കലായിട്ടുള്ള സാധനങ്ങൾക്കൊന്നും ഞങ്ങൾ തൽക്കാലമില്ല, മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ. അപ്പൊ അദ്ദേഹം സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ചെറിയ ഷോർട്ട് ഫിലിം പോലെ ഇത് ഉണ്ടാക്കാം. അദ്ദേഹം the shepherd എന്ന പേരിൽ, ആട്ടിടയൻ പേരിൽ ഇത് ഷോർട്ട് ഫിലിമായിട്ട് പരീക്ഷിച്ച് ഈ സുഹൃത്ത് ഇത് കാണുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ജെൻകിന്റെ ഡാലസിന്റെ മനസ്സിലുള്ള ആശയം എന്താണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഉടനെ തന്നെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കിത് എങ്ങനെയാണ് ഇതിനെ നിർമ്മിക്കേണ്ടത്, നിന്റെ തിരക്കഥ എങ്ങനെയുണ്ട് നോക്കി വായിച്ചു. അപ്പം നമുക്കതിനായിട്ട് വേറൊരു മാർഗം എന്തെങ്കിലും മുന്നോട്ട് നീങ്ങാം എന്ന് പറയുകയും ഡാലസ് ഒരു പുതിയ ആശയം മുന്നോട്ട് വെക്കുകയും അദ്ദേഹം തൻ്റെ Facebook പേജിലൂടെ പ്രേക്ഷകരോടായി തൻ്റെ സുഹൃത്തുക്കളോടായി പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു കാര്യം സംവിധാനം ചെയ്യാനുണ്ട്, പക്ഷേ എൻ്റെ അടുത്ത് പണമില്ല, പലരെയും ഞാൻ സമീപിച്ചിട്ട് അവരൊന്നും അതിന് അനുകൂലമായ മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് ദി ചോസൺ എന്ന് ഞാൻ പേരിട്ടിരിക്കുന്ന നിയുക്തൻ എന്ന പേരിൽ ഒരു വെബ് സീരീസ് ഞാൻ ചെയ്യാൻ പോവുകയാണ്, അതിനെനിക്ക് ഫണ്ട് തരണം എന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചതെന്നറിയോ? അത്ഭുതപ്പെടുത്തി. ഇവിടെയാണ് യഥാർത്ഥത്തിൽ യേശുവിൻ്റെ അടുത്ത അത്ഭുതം സംഭവിക്കുന്നത്. അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ഏകദേശം 16,000 പേരാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സംഭാവന നൽകിയത്. 11 ദശലക്ഷം, ഏതാണ്ട് 1.1 കോടി ഡോളർ തുകയാണ് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ക്രൗഡ് ഫണ്ട് എന്ന നിലയ്ക്ക്. അതിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് ഫണ്ടിങ് മീഡിയ പ്രോജക്റ്റായി, മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റായി. ക്രൗഡ് ഫണ്ടിങ് മറ്റു ബിസിനസ്സിലൊക്കെ പലപ്പോഴും സംഭവിക്കാറുണ്ട്.
ഉണ്ടോ? ധാരാളം ഉണ്ട്. നമ്മുടെ ക്യാപ്റ്റൻ കൃഷ്ണൻ നായർ അങ്ങനെയായിരുന്നു.
ക്രൗഡ് ഫണ്ടിങ്,
ആ ലീല പെൻഡ ഹോട്ടലിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു.
അതെ, ആ അതെ
അമേരിക്കയിൽ വെച്ച് തന്നെയാണ് അദ്ദേഹം സുഹൃത്തുക്കളോട് ആവശ്യപ്പെട്ട് ഒരുപാട് പണം കിട്ടി.
അതെ, അല്ല മുൻ മാതൃകകളാണ്.
ലീല പെൻഡ ചെയിനായിട്ട് മാറി.
അതെ, അതിന്റെ മുൻ മാതൃകകളാണ്. അപ്പൊ ഈ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിയിലാണ് അദ്ദേഹം രൂപകൽപ്പന ചെയ്തത്. അത് ജനങ്ങളെ സീരീസുമായിട്ട് അദ്ദേഹം വൈകാരികമായി ബന്ധിച്ചു. എന്റേതാണ്, ഞാനും അതിൽ ഇൻവെസ്റ്ററാണ്, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, ഞാനും അതിൽ ഇൻവെസ്റ്ററാണ്. അപ്പൊ അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് 1 ലക്ഷത്തോളം ആ വെബ് സീരീസ് വരുമ്പോൾ എൻ്റെ മകൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, പപ്പച്ചി ഇങ്ങനെ ഒരു വെബ് സീരീസ് 4 വർഷം മുമ്പാ ചോസൺ എന്നൊരു വെബ് സീരീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബിബ്ലിക്കലായിട്ടുള്ള യേശുവിന്റെ ജീവിതകഥയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, യേശുവിന്റെ ജീവിതകഥ എന്ന് പറയുമ്പോൾ നമ്മൾ പലതും കണ്ടിട്ടുണ്ടല്ലോ. പക്ഷെ ഇത് അങ്ങനെയല്ല പറയുന്നത്. 4 വർഷം മുമ്പ് പയ്യനായിട്ടുള്ള എൻ്റെ മകനാണ്. അപ്പൊ അവനെ അത് ആകർഷിച്ചു എന്ന് പറയുമ്പോൾ എനിക്കതൊരു പ്രത്യേകതയായി തോന്നി. ഞാൻ ആ സമയത്ത് നമ്മളെ പ്രിയപ്പെട്ട പിന്നെ ബാബു പോൾ സാറിന്റെ പിന്നെ വേദരത്നാകരം എന്ന പുസ്തകം വായിച്ചിട്ടുണ്ട്.
ആ വായിച്ചിട്ടുണ്ട്. ഓക്കെ.
ബൈബിൾ നിഘണ്ടുവാണ് ആ പുസ്തകം എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഈ വേദരത്നാകരം ഞാൻ വായിച്ചിട്ടുള്ള ഒരു സമയത്താണ്, അതിനു മുമ്പ് വായിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും ആ വേദരത്നാകരം എടുത്തു നോക്കുമ്പം അതിനുള്ളിലുള്ള ഒരു വാക്കുണ്ട്,
ആ ഒരു തിരുത്തുണ്ട്, വേദശബ്ദ രത്നാകരം ഫുൾ ടൈറ്റ്. അതെ,
വേദശബ്ദരത്നാകരം, കറക്റ്റ്, എക്സാക്ട്. വലിയ വലിയ തടിയുള്ള വലിയ കട്ടിയുള്ള ഒരു പുസ്തകമാണ്.
ശബ്ദരത്നാകരം ഒരു
ബാബു പോൾ സാർ അറിയാമല്ലോ, അദ്ദേഹത്തിന്റെ പിതാവ് ഒരു പ്രീസ്റ്റാണ്, വിജ്ഞാനകോശമാണ്.
വിജ്ഞാനകോശമാണ്.
ബൈബിളിനെ സംബന്ധിച്ചുള്ള വാക്കുകളും അതിന്റെ അർത്ഥവും ഒക്കെ ആയിട്ടുള്ള കാലവും ഒക്കെ വെച്ചുകൊണ്ടുള്ള അതിമനോഹരമായിട്ടുള്ള പുസ്തകമാണ്.
ഓക്കെ, പറ.
അപ്പൊ ഞാൻ ഈ പുസ്തകം എടുത്തിട്ട് അതിന്റെ വെളിച്ചത്തിൽ ഈ ദ ചോസൺ എന്ന ഈ വെബ് സീരീസ് കാണാനായി. അവർക്ക് തന്നെ സ്വന്തം ആപ്ലിക്കേഷൻ അവരുണ്ടാക്കിയിട്ടുണ്ട്, ആപ്പിലൂടെയാണ്. അന്നൊന്നും ഈ ആപ്പ് നമ്മൾ ഇന്ന് കാണുന്നത് പോലെ അത്ര പോപ്പുലർ അല്ല ആപ്പുകളൊന്നും. അത് തുടങ്ങിയ ഒരു കാലത്താണ്. നമുക്ക് ഇന്ന് കാണുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാനത് നോക്കുമ്പോൾ ഈ ഡാലസിന്റെ ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. താൻ എങ്ങനെയാണ് ഈ വെബ് സീരീസ് നിർമ്മിച്ചത് എന്നുള്ള ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ കഥ. അപ്പൊ എനിക്കത് കണ്ടപ്പോൾ കൂടുതൽ ആവേശമായി ഞാനത് കണ്ടു. എന്നെ അത്ഭുതപ്പെടുത്തുന്ന അതിന്റെ പശ്ചാത്തലം, അതിനെ അത്ഭുതപ്പെടുത്തുന്ന മേക്കിംഗ്, അത്ഭുതപ്പെടുത്തുന്ന സംഗീതം ഇന്ത്യനൈസ് ചെയ്തിരിക്കുകയാണ്. തമ്പുരുവിൻ്റെ ഒക്കെ ശബ്ദം മിക്സ് ചെയ്തിട്ടാണ് മ്യൂസിക് വെച്ചിരിക്കുന്നത്. മ്യൂസിക്കിലൂടെ അതിശയകരമായ രീതിയിലാണ് അതിനെ എലിവേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലം കെനിയ പോലുള്ള ഭയങ്കര ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉള്ള പുൽമേടുകളൊക്കെ വെച്ചിട്ട് അത്തരം സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇതിനെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ചേട്ടാ മഗ്ദലന മറിയ
അപ്പോൾ ഒരു സംശയം, ഈ കെനിയയിൽ പോയിരിക്കുന്ന യേശു ക്രിസ്തു ഈ പശ്ചിമേഷ്യയിൽ യെരുശലേം ആ
അല്ല, അത് നമുക്ക് പശ്ചിമേഷ്യയുടെ അതാ ഞാൻ പറഞ്ഞ എല്ലാ വിഷ്വൽ പിന്നെ ഇതിനെയും തകർത്തുകൊണ്ടാണ് അത് പോയിരിക്കുന്നത്, തകർത്തുകൊണ്ടാണ് പോയിരിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ
മറ്റു പല രാജ്യങ്ങളും അത് പോയിട്ട് അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ ഈ അത്തരം പശ്ചാത്തലം മാറ്റിക്കൊണ്ട് തന്നെ നമുക്ക് പുതിയ അനുഭവങ്ങൾ, ആർഭാടം ഒട്ടുമില്ലാതെ, ഇപ്പൊ പുല്ലുകൾക്കൊക്കെ ഇടയിലൂടെ ചെറിയ കരിമ്പാറ കൂട്ടങ്ങൾക്ക്, ചെറിയ കൊച്ചു കൊച്ചു കൂട്ടങ്ങൾക്കിടയിലൂടെയൊക്കെ പ്രത്യക്ഷപ്പെട്ട് നടന്നു വരുന്ന കാറ്റിന്റെ ഒരു വിൻഡിന്റെ ശബ്ദമൊക്കെ ആയിട്ട് അസാമാൻ
ഓക്കെ. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അന്നത്തെ പശ്ചിമേഷ്യ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
റീക്രിയേറ്റ് അന്നങ്ങനെ ഉണ്ടാവണം.
ആണ്,
അത് എന്തായാലും അവരൊരു അതിനെ നിരീക്ഷണം നടത്തിയ ശേഷം മാത്രമായിരിക്കും.
ആയിരിക്കും. പിന്നെ
അപ്പൊ അതിനോട് സാമ്യമുള്ള സിനിമയിൽ അങ്ങനെയാണല്ലോ. സിനിമയിൽ നമുക്ക് ആ പ്രദേശത്ത് തന്നെ ആവണമെന്നില്ല.
അതെ,
ഇപ്പം ബ്ലസ്സിയുടെ പിന്നെ ആടുജീവിതം ഷൂട്ട് ചെയ്തത് മറ്റു പ്രദേശങ്ങളിലാണ്,
കൃഷ്ണകുടി ഷൂട്ട് ചെയ്ത് കേരളത്തിലല്ലേ?
അതെ കേരളത്തിൽ ഷൂട്ട് ചെയ്തത്. അപ്പൊ അതൊക്കെ സിനിമയിൽ ചീറ്റ് ചെയ്തിട്ട് ചെയ്യും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ പക്ഷെ അതിൽ കാണുന്ന ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ക്രൈസ്റ്റ് പ്രത്യക്ഷപ്പെടുന്ന മേരിയുടെ അടുത്ത്, മഗ്ദലന മറിയത്തിന്റെ അടുത്ത് പ്രത്യക്ഷപ്പെടുന്ന ഒരു രംഗമുണ്ട്. വെള്ളം കോരിക്കൊണ്ടിരിക്കുകയാണ് മഗ്ദലന. വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പം അവളുടെ അടുത്തേക്ക് ഈ അവൾ കാറ്റിന്റെ ശബ്ദം ഇങ്ങനെ മാറുന്നത് ഇവൾക്ക് കേൾക്കാം. അത്ര പ്രത്യേകതയുണ്ട്. ഈ കാറ്റിന്റെ ശബ്ദം മാറുന്ന, അതിന്റെ താളം മാറുന്നത് ഇവൾക്ക് കേൾക്കാം. അപ്പോൾ ഇവളിങ്ങനെ തിരിഞ്ഞ് വെള്ളം ഇങ്ങനെ കോരിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കുമ്പം ഈ കാറ്റിൽ നിന്നും കാറ്റിനെ നിയന്ത്രിക്കുന്നവൻ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു അത്ഭുതം പോലെ ഇങ്ങനെ നടന്നു വരികയാണ്. നടന്നു വന്നിട്ട് ദാഹജലം ചോദിക്കുന്നുണ്ട്. അപ്പൊ വെള്ളം ചോദിക്കുമ്പോൾ ഈ വെള്ളം കോരാൻ അനുവാദമില്ല, വേശ്യയാണ്.
അത് ശരി,
അപ്പൊ അതിന്റെ പ്രശ്നങ്ങളുണ്ട്. നിനക്ക് ഞാൻ ദാഹജലം നൽകാം എന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണ്. മറിച്ച് ഞാനൊരു സമാനമായ സന്ദർഭം കൂടെ ഒന്ന് അനുസ്മരിക്കട്ടെ. ചണ്ടാല ഭിക്ഷുകി എന്ന് പറയുന്ന കുമാരനാശൻ്റെ കരയിൽ ആനന്ദ ഭിക്ഷു മറിച്ച് വെള്ളം അങ്ങോട്ട് ചോദിക്കുക.
ആ അതെ അതെ
ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നേർ നാവു വരണ്ടകോ, ഭീതി വേണ്ട തരികതെനിക്ക് നീ എന്നാണ് പറയുന്നത്.
അതെ, ക്രൈസ്റ്റ് ഇവിടെ വെള്ളം ചോദിക്കുന്നുണ്ട്. അതെ, ക്രൈസ്റ്റും സമാനമായി ചോദിക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുകയാണ്, ചോദിക്കുകയാണ്.
പക്ഷെ അവിടെ വെള്ളം കൊടുക്കുകയാണ്, മറ്റേ ചോദിച്ച് വാങ്ങിക്കുകയാണ്.
അതെ, എന്തായാലും അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനിങ്ങനെ ആ കാഴ്ച, എൻ്റെ കാഴ്ച, ഈ പറഞ്ഞ ഡാലസ് അതിന് സ്ക്രിപ്റ്റ് എഴുതിയെന്ന് പറഞ്ഞ പോലെ എൻ്റെ കാഴ്ച ആ വെബ് സീരീസ് മുഴുവൻ ഞാൻ ഒറ്റയടിക്ക് കണ്ടു തീർത്തു.
അതാണ് വ്യത്യാസം.
അതിനുള്ളിലുള്ള ഇമോഷൻസ് എത്ര ഭംഗിയായിട്ടാണെന്നറിയാം. അതൊരു വല്ലാത്തൊരു സീനുണ്ട്. മഗ്ദലനെ ആദ്യമായി യേശു കണ്ടുമുട്ടുന്നത് അവളൊരു ഈ അകത്തളങ്ങളിലൂടെ, അതിൻ്റെ അവിടുത്തെ ഈ വാണിക്കുകൾക്കുള്ള ഈ പരമ്പരാഗത ഈ പിന്നെ മാർക്കറ്റിലൂടെ, വിപണിയിലൂടെ ഇവളിങ്ങനെ നടക്കുന്നതിനിടയിൽ അവളിങ്ങനെ തനിച്ച് നടക്കുമ്പോൾ പെട്ടെന്ന് മഗ്ദലന എന്ന് വിളി വരും.
മദലിൻ, ഓക്കെ, മാദലിൻ, അതെ, മാദലിൻ എന്നായിരിക്കും അതിലെ അല്ലേ?
മഗ്ദലനയിലെ മറിയം എന്നാണ് വിളിക്കുന്നത്. മറിയം ഓഫ് മഗ്ദലന എന്ന്. അതല്ല, ഇംഗ്ലീഷിലാണല്ലോ മറിയം ഓഫ് മഗ്ദലിന.
വേണ്ട വേണ്ട.
അവളെ അങ്ങനെ ആരും വിളിച്ചിട്ടില്ല. ഒരു സെക്കൻഡ് അവള് നിൽക്കും. വീണ്ടും യേശു സംസാരിച്ചുകൊണ്ട് പിന്നാലെ വന്നിട്ട് ഭയങ്കര ഡ്രാമാറ്റിക് ആണ്, മേക്കിംഗ് ഒരു രക്ഷയില്ല. അങ്ങനെ വന്നിട്ട് പെട്ടെന്ന് അവള് കൂടുതൽ കൂടുതൽ പറഞ്ഞിട്ട് ഇതുവരെയും ആരും അവളോട് പറയാത്ത, തൊടാൻ പാടില്ലാത്ത അവളുടെ അടുത്തേക്ക് ആ ശബ്ദം അടുത്തടുത്ത് വന്നിട്ട് പെട്ടെന്ന് അവൾ തിരിയുമ്പോൾ യേശു നേരെ മുമ്പിൽ. അവള് ഞെട്ടിപ്പോവും. അവളെ ചേർത്ത് പിടിക്കും. അവളെ ചേർത്ത് പിടിക്കും. എന്തൊരു വൈകാരിക സീനാന്നറിയും. അങ്ങ് നിറഞ്ഞ മീൻ പിടിക്കുന്നവരെ പീറ്ററിനോട് വലയെറിയാൻ പറഞ്ഞിട്ട് നിന്നെ ഞാൻ മനുഷ്യനെ പിടിക്കുന്നവനാക്കാമെന്ന് പറഞ്ഞ് വലയെറിയുമ്പോൾ അത്ഭുതമൊന്നുമില്ല.
പിടിക്കുന്നു. ആ,
പക്ഷെ നമുക്കിങ്ങനെ തോന്നും പീറ്റർ ഇങ്ങനെ അത്ഭുതം യേശുവിനുടെ കടലിന് മീതെ നടന്നു വരുന്നതൊക്കെ നമുക്ക് തോന്നും. അതിനകത്ത് യാതൊരു മാജിക്കും ഇല്ല എന്നുള്ളതാണ് ആ പെർഫോമൻസ് കൊണ്ടൊക്കെ.
അത് ശരി.
അപ്പൊ കാണേണ്ടതാണ് അത്ഭുതം. ഈ അത്ഭുതം ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ റിപ്പോർട്ടുകൾ പ്രകാരം നിർമ്മാണ ചെലവുകളൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ 1 ലക്ഷം പേരെന്നാണ് ഇതിന്റെ ഇത് വന്നിരിക്കുന്നത്.
Crowd funding.
ഇപ്പോൾ ഏകദേശം 40 മില്യൺ ക്രൗഡ് ഫണ്ടിങ് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വലിയ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറിയിരിക്കുന്നു. 2024 മെയ് വരെയുള്ള ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം ആകെ വരുമാനം 281.9 ദശലക്ഷമാണ്.
ദശലക്ഷം.
അതായത് 1.6 മില്യൺ അമേരിക്കൻ ഡോളറാണ് ദി ചോസൺ നേടിയെടുത്തതെന്ന് പറയുമ്പോൾ 600 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യുക എന്ന വലിയ ലക്ഷ്യത്തിനായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ 50 ഭാഷ കഴിഞ്ഞിരിക്കുന്നു. 600 ഭാഷ എന്ന് പറയുമ്പോൾ ലോകത്തിലെ എല്ലാ ഭാഷയിലേക്കും അത് 1 ബില്യൺ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്.
രാജ്യങ്ങളുടെയും ഭാഷകളുടെയും അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് മുന്നോട്ട്.
എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് ദി ചോസൺ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഇത് കാണേണ്ടതാണ്. ചലച്ചിത്ര വിദ്യാർത്ഥികളും നമ്മുടെ ഫിലിം മേക്കേഴ്സും നമ്മുടെ തിരക്കഥാകൃത്തുക്കളും ഒക്കെ കാണേണ്ടതാണ്. അവർക്ക് പുതിയ പാഠങ്ങൾ തരും. യേശുവിന്റെ ജീവിതം
പക്ഷേ ഇതൊരു ചലച്ചിത്രമല്ല, ഇതൊരു പരമ്പരയാണ് ആണെന്നുള്ള കാര്യം കൂടി ഞാൻ വന്നിട്ട്.
പരമ്പരയാണ്. ഇപ്പൊ അഞ്ചാമത്തെ സീരീസ് വന്നിരിക്കുന്നു. അത് മാത്രമല്ല, ഈ വർഷത്തെ web series of the year പുരസ്കാരം, ലോകത്തിലെ ഏറ്റവും മികച്ച വെബ് സീരീസ്, അതിനുള്ള പുരസ്കാരമാണ്.
അതെ, ഓക്കെ,
ഏത് മതവിശ്വാസവുമാകട്ടെ, ബാബു പോൾ സാറ് പറയുന്നത് പോലെ, ബാബു പോൾ സാറിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, യേശു ചെയ്ത അത്ഭുതത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയോ?
അതെ അതെ
അദ്ദേഹം യേശു ചെയ്ത അത്ഭുതത്തെക്കുറിച്ച് അതിൽ എഴുതിയിരിക്കുന്നു. വേദ ശബ്ദ രത്നാകരത്തില് ശിഷ്യന്മാരുണ്ടായിരുന്നു യേശുവിന്. പരമ്പര പിന്നെയും ആളുകളൊക്കെ യേശുവിന്റെ വിശ്വാസത്തിലേക്ക് വന്നു. ഒക്കെ പോകുമ്പോഴും ആ വിശ്വാസം കൂടിയിട്ടേ ഉള്ളൂ, താഴേക്ക് പോയിട്ടില്ല. ഇത് തന്നെയാണ് യേശു ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുന്നു, അദ്ദേഹം പറയുന്നു. അപ്പം നമുക്കത് വീണ്ടും അത്ഭുതം നടക്കുകയാണ്. ഇത് ഇസ്ലാമിലുണ്ട്. നബി ഈ കാര്യങ്ങൾ, മുഹമ്മദ് ഈ അത്ഭുതം ചെയ്തിട്ടുണ്ട്, കൃഷ്ണൻ ഈ അത്ഭുതം ചെയ്തിട്ടുണ്ട്. ഓരോ വിശ്വാസികളുടെയും മനസ്സിലൂടെ ഈ വിശ്വാസങ്ങളെല്ലാം വീണ്ടും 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 അവരുടെ ആശയങ്ങളിലൂടെ പുനർജനിക്കുകയാണ്. The great teachers അവർ പഠിപ്പിച്ച ഈ മഹത്തായ ആശയങ്ങൾ നമ്മളോട് നമുക്ക് കാണാൻ കഴിയുന്നു.
അതെ,
അങ്ങനെ വരുമ്പോൾ നമ്മളിവിടെ ഡിസ്ക്രിപ്ഷനിൽ ദി ചോസൺ TV എന്ന പേരിൽ അതിന്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കാണാം കാണാം.
തീർച്ചയായിട്ടും ആളുകൾക്ക് അത് കാണാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായും അത് കാണാം.
അതെ
യേശുവിന്റെ ജീവിതം, ആ അത്ഭുതകരമായ ജീവിതം മറ്റൊരു കണ്ണിലൂടെ, ഡാളസിന്റെ കണ്ണിലൂടെ, ഒരു വിഷ്വൽ മാജിക്കിലൂടെ നമുക്ക് കാണാൻ കഴിയും.
അതെ, തീർച്ചയായിട്ടും. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.